Hello, welcome back to my channel. ഇന്ന് ഞാൻ രണ്ട് ടോപ്പിക്ക് ക്ലബ് ചെയ്താ പറയാൻ പോണത്. രണ്ടും രണ്ട് വലിയ കണ്ടന്റാണ്. പക്ഷേ എനിക്ക് തോന്നിയ രീതിയിൽ ഞാനങ്ങതങ്ങ് ക്ലബ് ചെയ്യാണ്. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, സെയിം ബാക്ക്ഗ്രൗണ്ടും സെയിം കോസ്റ്റ്യൂം ഡ്രസ്സൊക്കെ ആയിരിക്കും. നിങ്ങളത് ബോധറേ ചെയ്യണ്ട, എല്ലാം എല്ലാം സെയിം ആണ്. കണ്ടന്റ് മാത്രമാണ് ഇവിടെ ഡിഫറെന്റ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. അതായത് നമ്മളിപ്പോൾ ഒരാളോട് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ എന്ത് പറയും? ആ നേരത്ത് ചിലപ്പോൾ സ്നേഹത്തിലാണെങ്കിൽ ആ സ്നേഹിക്കുന്ന ആളുടെ പേര്, അല്ലെങ്കിൽ കുട്ടികൾ, ഭർത്താവ്, അങ്ങനെ അങ്ങനെ നീണ്ടു പോകുന്ന നിരകൾ, ചിലപ്പോൾ മലകളും പുഴകളും കാടുകളും പലതും ഒക്കെ പറയാം. പക്ഷേ ഞാനും ഒരു സമയത്ത് ഇത് ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ആ നേരത്ത് എൻ്റെ പേരൊഴികെ എല്ലാം ഞാൻ പറയുമായിരുന്നു. പിന്നീട് ഒരു സമയത്ത് ഞാൻ മനസ്സിലാക്കി, നമ്മൾ നമ്മളോടായിരിക്കണം കൂടുതൽ സ്നേഹം കാണിക്കേണ്ടത്. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഞാൻ മാത്രമല്ല, ഒരു പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരാണെങ്കിലും അവരുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞതും പറയാൻ ശ്രമിക്കുന്നതുമായിട്ടുള്ള കാര്യം എന്താ അറിയോ? ഒരു സമയം കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, സ്നേഹം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ നേരത്തെ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് അങ്ങനെ ചെയ്യാമായിരുന്നു എന്നുള്ളൊരു തോന്നലൊക്കെ ഒരു പക്ഷേ വിഷമങ്ങൾ ഉണ്ടാക്കിയേക്കാം. മറ്റൊരാളെ പ്രതീക്ഷിച്ച് പലതും നമ്മൾ മാറ്റി വയ്ക്കുമ്പോൾ ചിലപ്പോൾ അത് നടക്കണം എന്നില്ല, നടന്ന് കിട്ടണം എന്നില്ല, ബുദ്ധിമുട്ടുകൾ തോന്നാം, വിഷമങ്ങൾ തോന്നാം, അല്ലെങ്കിൽ ചോദ്യങ്ങളാവാം. എന്തിനു നീ അത് മാറ്റി വെച്ച്, ഞാൻ പറഞ്ഞ, ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ, ഞാൻ ചെയ്യാന്ന് പറഞ്ഞ, നിനക്കത് അപ്പം അങ്ങ് ചെയ്താൽ പോരായിരുന്നാ, നിന്നോട് ഇവിടെ ആരും ഇത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടില്ല, പോവണ്ടെന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ വേണമെങ്കിൽ കേൾക്കാം, സ്വാഭാവികം. അപ്പോൾ എന്താ ഒന്നാമത്തെ കോൺസെപ്റ്റ്, അല്ലെങ്കിൽ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച ഒന്നാമത്തെ കാര്യം, നമുക്ക് നമ്മളോടായിരിക്കണം സ്നേഹം. ഇനി ഈ സ്നേഹം എങ്ങനെ കാണിക്കാം എന്നുള്ള ചെറിയ ഒരു കാര്യമാണ് ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്തുവാ അറിയോ, നമ്മളൊക്കെ ദിവസക്കൂലി ഉദ്ദേശിച്ച് ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും മെജോറിറ്റി, ഞാൻ ഉൾപ്പെടെ കേട്ടോ. അതായത് ദിവസം ഇത്ര എമൗണ്ട്, അപ്പോൾ ഇപ്പോൾ മാസം സാലറി ഇപ്പോൾ ഒരു 9,000 രൂപ എടുക്കുകയാണെങ്കിൽ, ഞാനൊക്കെ ഒരു സമയത്ത് എൻ്റെ ആദ്യത്തെ ജോലിയും ആദ്യത്തെ സാലറിയും 5,000 രൂപയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ഡിഗ്രി പഠിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്ത്. അപ്പോൾ ഈ 5,000 കിട്ടുമ്പോൾ നമ്മുടെ കാൽക്കുലേഷൻ അവിടെ ഇത്ര EMI, ഇത്ര വീട്ടിലെ ചിലവ്, അങ്ങനെ അങ്ങനെ നമുക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് എടുത്തു വയ്ക്കാനൊന്നും ഉണ്ടാവില്ല, അതായത് സേവ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഞാൻ പറയാട്ടോ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാണ്, നമ്മൾ എത്ര രൂപയ്ക്ക് പണിക്ക് പോണ ആളാണെങ്കിലും എങ്ങനെ ഇരിക്കുന്ന ആളാണെങ്കിലും ഇച്ചിരിയൊക്കെ ജീവിതം അടിച്ചു പൊളിക്കണം. ജീവിതം എന്ന് പറയണത് സന്തോഷിക്കാനും എക്സ്പ്ലോർ ചെയ്യാനും മാത്രമുള്ളതല്ല, പക്ഷെ അതും കൂടി കൂടിയിട്ടുള്ളതാണ്. ഞായറാഴ്ചയെങ്കിലും നിങ്ങളൊന്ന് ഒറ്റയ്ക്കോ ഫാമിലി ആയിട്ടോ എങ്ങനെ ഇരിക്കുന്ന അവസ്ഥ, എന്താണോ നിങ്ങൾക്ക് സന്തോഷം തരുന്നത്, നിങ്ങൾ പോകണം, നിങ്ങളത് ആസ്വദിക്കണം. അതിൽ കോംപ്രമൈസ് ചെയ്യേ ചെയ്യരുത് കേട്ടോ. പണിയൊക്കെ എടുത്ത് കഷ്ടപ്പെട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിക്കാളയെ പോലെ ഞാനും. ഓക്കെ, ഞാനത് നിങ്ങളെ മാത്രമായിട്ട് പറയണല്ലോ. അപ്പോൾ ഞാനിതുവരെ എറണാകുളം കംപ്ലീറ്റ് കണ്ടിട്ടില്ല കേട്ടോ. മാറ്റി വെച്ചിരുന്ന കാര്യമാണ്, ഇതുവരെ നടന്നിട്ടില്ല. അതായത് ഇത്രയും പ്രായമായി നിൽക്കുമ്പോഴും ഭയങ്കര മോശം കാര്യമാണ്. അത്യാവശ്യം എന്താ പറയുക, ഇമ്പോർട്ടൻ്റ് എന്ന് വിചാരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ഇപ്പം ഇനിയിപ്പോൾ അതായത് അറിയാലോ, നാട് വിട്ട് വേറൊരു സ്ഥലത്ത് വന്നിട്ട് ഇനിയിപ്പോൾ എറണാകുളം കാണാന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം പോസിബിൾ ആണെന്നുള്ളതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു തിരുവീന്നാണ് ഞാൻ പറയുന്നത്. എവിടെ ആവട്ടെ, ആരാവട്ടെ, എന്താവട്ടെ, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് കുറവ് വരുത്താനല്ലടാ ഞാൻ പറയണത്. വ്യക്തമായിട്ട് ശക്തമായിട്ടൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളൊരു സ്പേസ് കൊടുക്കുക, നിങ്ങൾക്ക് വേണ്ടി ചെന്നേരിക്കുക, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കുക, ഇഷ്ടങ്ങൾ ചെയ്യുക. എന്താ കാര്യമാണേലും ഒരു രണ്ട് രണ്ട് രൂപയെങ്കിലും നിങ്ങൾ മാറ്റി വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ എൻജോയ് ചെയ്ത് തുടങ്ങണം കേട്ടോ. തീർച്ചയായിട്ടും ജീവിതത്തിൽ കുറേ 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 മാറ്റങ്ങളുണ്ടാകും. ട്രൈ ചെയ്ത് നോക്കുക. Bye bye.